നമ്മുടെ രാജ്യത്ത് ഒരുപാട് കലാപങ്ങൾ നടന്നിട്ടുണ്ട്. നമ്മൾ വിചാരിക്കാത് BJP government വന്നതിന് ശേഷമാണ്, അല്ലെങ്കിൽ ഗുജറാത്തിൽ മാത്രമാണ്. ഗുജറാത്തിന് മുമ്പ് ഒരുപാട് നാടുകളുടെ പേര് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഭഗൽപൂരും ജഗൽപൂരും ജാംഷഡ്പൂരും അഹമ്മദാബാദും അലിഗഡും മീറത്തും സൂറത്തും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. യൂത്ത് ലീഗിന്റെ പഴയ തൂലികയൊക്കെ ഒരുപാട് എഴുതിയിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടെല്ലാം വായിക്കുന്നത് അന്നത്തെ യൂത്ത് ലീഗിന്റെ തൂലികയിൽ നിന്നാണ്. ഇങ്ങനെ ഒരുപാട് നാടുകളുടെ പേര് മുഴുവൻ മതസംഘടനകളും എഴുതിയിട്ടുണ്ട്. അഡ്വക്കേറ്റ് ഇസ്മായിൽ വഫയൊക്കെ സെൻസിങ്ങിലൂടെ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും ഇത് നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചത് ഈ നാടിൽ ജനകീയ വിപ്ലവം നടന്നിട്ടല്ല, ജനാധിപത്യ വിപ്ലവം നടന്നിട്ടല്ല, ഏതെങ്കിലും മാതൃകാപരമായ പ്രവർത്തനം നടന്നതിന്റെ പേരിലല്ല. ആയിരക്കണക്കിന് മനുഷ്യ മക്കളെ സംഘപരിവാർ കശാപ്പ് ചെയ്യുകയോ ജീവനോടെ കുഴിച്ചു മൂടുകയോ ചെയ്ത നാട് എന്ന അർത്ഥത്തിലാണ് ഈ നാടിനെ മുഴുവനും പരിചയപ്പെടുത്തിയിട്ടുള്ളത്. 989-ൽ മഹബൂബ് മില്ലത്ത് ഇബ്രാഹിം സുലൈമാൻ സേട്ടു സാഹിബ് ജനാധിപത്യം നൽകുന്ന പിൻബലത്തോടെ ആർജവമുള്ളൊരു നിലപാട് അന്നത്തെ കോൺഗ്രസ് ഗവൺമെന്റിനെതിരെ സ്വീകരിച്ചു. എന്തായിരുന്നു കാരണമെന്നറിയോ? ഭഗൽപൂരിൽ നൂറുകണക്കിന് മനുഷ്യ മക്കളെ, മുസ്ലിങ്ങളെ ജീവനോടെ കുഴിച്ചു മൂടിയിട്ട് അതിന്റെ മുകൾ പച്ചക്കറി കൃഷി ചെയ്ത ആ വേദനാജനകമായ സംഭവമായിരുന്നുവെന്ന് സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതെല്ലാം ഈ രാജ്യത്ത് നടന്നിട്ട് നിങ്ങളൊന്ന് പരിശോധിക്കണം. നമ്മുടെ നാട്ടിലുള്ള ഒരുപക്ഷെ നമ്മെ കുറ്റപ്പെടുത്തുന്ന ഇന്ത്യ മുന്നണി വന്നാൽ, രാഹുൽജി വന്നാൽ, അല്ലെങ്കിൽ സാദിഖ് അലി തങ്ങള് RSSനെ പിന്തുണച്ചാൽ തൽക്കാലം നമുക്ക് ക്ഷേമം മോക്ഷം കിട്ടുമെന്ന് വിചാരിക്കുന്ന ആ നിഷ്കളങ്കരോട് ചോദിക്കണം, ഇതെല്ലാം ഇവിടെ അരങ്ങേറിയിട്ട് ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഈ ഗവൺമെന്റ് എല്ലാം ഭരിച്ചിട്ട് ലക്ഷക്കണക്കിന് ആളുകളെ അനാഥമാക്കുന്ന, കലാപത്തിന് ഇരകളാക്കുന്ന, കലാപത്തിന് RSS കാർമ്മികത്വം വഹിച്ചിട്ട് ഒരു RSS-കാരനെ എങ്കിലും കോടതി ശിക്ഷിച്ചിട്ടുണ്ടോ? ഒരുപാട് നമ്മൾ ചോദിക്കുന്നില്ല. ഒരാളെങ്കിലും ശിക്ഷിച്ചിട്ടുണ്ടോ? 92 ഡിസംബറിന്റെ പ്രശ്നം ഉൾപ്പെടെ ഞാൻ എന്റെ പ്രിയപ്പെട്ട ഡിസംബർ 6-ന് ബാബരി മസ്ജിദിന്റെ തകർച്ചയ്ക്ക് ശേഷം ബോംബെയിൽ നടന്ന കലാപം നമുക്കറിയാം. ഞാനാണ് ചെയ്തതെന്ന് ബാൽ താക്കറെ പറഞ്ഞിട്ടും എന്റെ കുട്ടികളാണ് ചെയ്തതെന്ന് പറഞ്ഞിട്ടും പ്രതീകാത്മകമായി നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് ഒരു 24 മണിക്കൂർ ശിക്ഷ വാങ്ങി കൊടുക്കാവുന്ന ഒരു വകുപ്പിട്ട് കേസെടുക്കാൻ അന്ന് മഹാരാഷ്ട്രയുടെ കോൺഗ്രസ് ഗവൺമെന്റ് കഴിഞ്ഞിട്ടുണ്ടോ? അതിനു മുമ്പ് ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗ് പിന്തുണച്ചു പോരുന്ന ഈ സെൻട്രൽ ഗവൺമെന്റിന് ഇത്തരം കാര്യത്തിൽ ഒരു നിലപാടും സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ ആവർത്തിച്ച് പറയുന്നു, ആയിരക്കണക്കിന് കലാപങ്ങളിലൂടെ ലക്ഷക്കണക്കിന് ആളുകൾ ഇരകളാക്കപ്പെട്ടിട്ടും ഒരിടത്ത് പോലും ഒരാളെ പോലും ശിക്ഷിക്കാൻ, നിയമപരമായി നടപടി സ്വീകരിക്കാൻ സാധിക്കാത്ത ഗവൺമെന്റുകളുടെ തണലിലായിരുന്നു ഈ കലാപകാരികൾ വളർന്നത്.
നമുക്ക് എങ്ങനെ അത് മറക്കാൻ കഴിയുക? അതുകൊണ്ട് ഇത് മോഡിയുടെ കാലം മുതലാണ് എന്ന അബദ്ധ ധാരണ നമുക്ക് വേണ്ട. എന്തുകൊണ്ടാണ് ഒരു ബദൽ രാഷ്ട്രീയത്തെ കുറിച്ച് നമുക്ക് പറയേണ്ടി വരുന്നത്? ഞങ്ങളിത് പറയുമ്പോൾ ചോദിക്കും ലീഗിനെതിരെയെന്ന്. ലീഗിനെതിരെയല്ല, ലീഗിനെതിരെ എന്നതല്ല. നമുക്കറിയാലോ, എന്തെങ്കിലും ഒരു ഗുണം വേണ്ടേ ആർക്ക്? സമൂഹത്തിന്. എനിക്ക് ഇക്രാം സാഹിബ് ഇവിടെ മറ്റേ നമ്മുടെ സഭയുടെ ചെയർമാൻ അല്ലെ, മൊയ്നത്തിൽ ആ പ്രസിഡന്റ് സാദിഖ് അലി തങ്ങളാണ് എന്ന് പറഞ്ഞപ്പോൾ ഒരു കാര്യം ഞാൻ വിചാരിക്കുകയായിരുന്നു. എന്താണെന്നറിയോ? ആര് പറഞ്ഞിട്ടാണ് ആ പള്ളിയുടെ പണി നിർത്തിവെച്ചത് എന്ന് നിങ്ങളൊന്ന് പരിശോധിക്കണം. പണി നിർത്തിവെച്ചു എന്നാണ്, അത് ഭരണകൂടം പറഞ്ഞിട്ടാണ്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കി. ഇവിടെ പാണക്കാട്ടെ പുതിയ കാളിഭവൻ വരുമ്പോൾ അതിനെതിരെ ഒരു തർക്കം വന്നാൽ എന്തായിരിക്കും അതിന്റെ സമീപനം? അപ്പൊ അവനവന്റെ സുരക്ഷിതത്വത്തിന്റെ കാര്യത്തിൽ അവരവർ ക്രമീകരണം ഒരുക്കും. വലിയ മതിൽക്കെട്ടുണ്ടാകും, അത് നിയമ നടപടി ഉണ്ടാകും. അതിൽ തർക്കമുന്നയിക്കാൻ പോലും അംഗീകരിക്കില്ല. സമസ്തയിൽ മുശാവറ മെമ്പർ ആക്കാത്തതിന്റെ പ്രകോപനം പോലും നമുക്ക് ബോധ്യമുണ്ട്, നമുക്കത് ബോധ്യമുണ്ട്. പക്ഷേ 421 വർഷം ആരാധന നടത്തിയ ഒരു പള്ളി, ആ കാളിയാണ് പറയുന്നത്, കാളി പറയാണ് ഇത് ഈ നിലയിൽ മതേതരത്വത്തിന്റെ പ്രതീകമാണ് എന്ന് പറയുന്ന നിലപാട് ഒരു സമൂഹത്തിന് ജനാധിപത്യപരമായി സുരക്ഷിതത്വമൊരുക്കുന്ന നിലപാടല്ല. ഭരണഘടന വെച്ച് പറയട്ടെ, അത് മാത്രമാണോ RSSകാരും നിരന്തരം സന്ദർശനം നടത്തുന്നത്? ഇപ്പൊ ഏറ്റവും പുതിയ വാർത്ത ഞാൻ വായിച്ചതല്ല, ഒരു സുഹൃത്ത് പറഞ്ഞതാണ്. നമ്മുടെ NDAയുടെ സുരേന്ദ്രൻ നാഴികക്ക് 40 വട്ടം മുസ്ലിം സമുദായത്തെയും അതിന്റെ പണ്ഡിതന്മാരെയും പ്രത്യേകിച്ച് എന്തെല്ലാം ഭാഷയാണ് അയാൾ പ്രയോഗിക്കുന്നതെന്നറിയോ? അയാള് വന്നത്, അത് സുരേന്ദ്രൻ പാണക്കാട് വന്നത് ബർക്കട്ടെടുക്കാനാണ് എന്ന് ക്യാമ്പയിൻ നടത്തുക പോലും. നിങ്ങൾ ആലോചിച്ച് നോക്കി. ഞങ്ങൾക്കതൊരു നിലപാടുണ്ട്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഒരാള് ഈ രാജ്യത്തെ ഹിന്ദു ഹൈന്ദവ സമൂഹം എന്ന് പറയുന്നത് അതെങ്ങനെ വ്യാഖ്യാനിച്ചാലും അത് RSS അല്ല, അത് ജാതി വെച്ച് വ്യാഖ്യാനിച്ചാലും RSS അല്ല. NSSന്റെ നാരായണ പണിക്കർ വന്നു എന്ന് പറയട്ടെ, അതല്ലെങ്കിൽ KPMSന്റെ പുന്നല വന്നു എന്ന് പറയട്ടെ, വെള്ളാപ്പള്ളി നടേശൻ വന്നു എന്ന് പറയട്ടെ, അതുപോലെ ഇവിടത്തെ P Ramabhadran വന്നു എന്ന് പറയട്ടെ, അങ്ങനെ ആരൊക്കെ വരാനുണ്ട്, അത് അഭിമാനത്തോടെ പറയട്ടെ. മതനിരപേക്ഷതയുടെ ഈറ്റില്ലമായ പാണക്കാട് തറവാടിലേക്ക് ഹൈന്ദവ നേതൃത്വം കടന്നു വരുന്നുവെന്ന്. അങ്ങനെയുള്ളവരല്ല വരുന്നത്, മറിച്ച് RSSന്റെ നേതാക്കൾ സ്ഥിരമായി സന്ദർശനം നടത്തുന്നുവെന്ന് എന്ന് പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്ത് വംശഹത്യക്ക് കാർമ്മികത്വം വഹിക്കുന്ന ഒരു സംവിധാനത്തിന്റെ നേതാക്കന്മാര് നിരന്തരം സന്ദർശിക്കുന്നത് അഭിമാനത്തോടെ അവതരിപ്പിക്കലാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്. കൂട്ടത്തിൽ എന്താണെന്നറിയോ, ഞങ്ങളോടൊക്കെ വളരെ അകലം പാലിക്കുന്നുണ്ട് തെരഞ്ഞെടുപ്പ് ഘട്ടം മാറ്റിവെച്ചാൽ.
ഒരു ലിഫ്റ്റിൽ വെച്ച് കണ്ടിട്ട്, ഞാനിത് മലപ്പുറത്ത് പറയാൻ ഉദ്ദേശിക്കുകയാണ്, അജ്മലും ഒന്നുണ്ട് ഉണ്ടോ? നിങ്ങൾക്കറിയാം, നമ്മുടെ കളമശ്ശേരിയിൽ ഒരു 8 പേര് കൊല്ലപ്പെട്ട ഭീകരാക്രമണമുണ്ടായി. മലപ്പുറത്ത് പ്രിയപ്പെട്ടവർ കേൾക്കണം, ഞാൻ കേവലം രാഷ്ട്രീയം മാത്രം പറയുകയല്ല. RSSന് സ്ഥിരം സ്വീകരണം ഒരുക്കി അത് അന്തസ്സോടെ സമൂഹത്തോട് പങ്കുവെക്കുന്ന, അതൊരു തറവാടിന്റെ അല്ലെങ്കിൽ സാദിഖലി തങ്ങളുടെ മാതൃകാ പ്രവർത്തനമാണ് എന്ന് പറയുന്ന പശ്ചാത്തലത്തിൽ ഞാൻ പ്രിയപ്പെട്ടവരെ ഓർമ്മപ്പെടുത്തുകയാണ്. ഞങ്ങള് പിറ്റേ ദിവസം ആ മെഡിക്കൽ കോളേജിൽ സന്ദർശനത്തിന് വേണ്ടി പോയി. അന്ന് ഞങ്ങൾ 3-4 പേര്, ഫൈസൽ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു, ഞങ്ങൾ ഒരു ലിഫ്റ്റിൽ ഇങ്ങനെ കയറുമ്പോൾ അഭിവന്ദനായ പാണക്കാട് തങ്ങളും അഥവാ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റും അവിടുത്തെ ജില്ലാ ഭാരവാഹികളും കൂടി ആ ലിഫ്റ്റിൽ കയറി മുഖത്ത് നോക്കി സലാം പറഞ്ഞിട്ട് തിരിഞ്ഞു നിന്ന ഒരു മഹാനുഭാവന്റെ പേരാണ് പാണക്കാട് തങ്ങൾ. നിങ്ങൾ മനസ്സിലാക്കണം, ലിഫ്റ്റിനകത്താണ്, RSS ഇത് കാണുമൊന്നുമില്ലല്ലോ. RSS കാണാതെങ്കിലും ആ പറഞ്ഞ സലാമൊന്ന് മടക്കിക്കൂടെ? അത് കാണിച്ചിട്ടില്ല. അത് എന്തിന്റെ പേരിലാണ് എന്നെനിക്കറിയില്ല. വേറെ പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല. ഞാൻ മുമ്പ് സേവനം ചെയ്ത പള്ളിയുടെ ഉദ്ഘാടനത്തിന് ഞാൻ കൊണ്ടയാളാണ്, അങ്ങനത്തെ വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കി, ഒരു ലിഫ്റ്റിന്റെ പഴയ ലിഫ്റ്റാ, ആകെ കയറാവുന്ന 5 പേർക്കാർ 8 പേര് കയറിയിട്ടുണ്ട്. അതിൽ വെച്ച് മുഖത്ത് നോക്കി ഒരു സലാം പറഞ്ഞിട്ട് അത് മുഖത്ത് നോക്കി മടക്കാതെ തിരിഞ്ഞു നിന്ന ആ മതബോധവും ആ മതനിരപേക്ഷതയുടെ കാവൽ മനോഭാവമുണ്ടല്ലോ, അതാണ് സംഘപരിവാറിനെ നിരന്തരം അങ്ങോട്ട് ആകർഷിക്കുന്നതെങ്കിൽ അതിന്റെ രാഷ്ട്രീയത്തെയാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്. ഇതിപ്പോ ഞാൻ പരസ്യമായിട്ട് ഇവിടെ പറഞ്ഞതാണല്ലോ. മുസ്ലിം ലീഗിന്റെ എറണാകുളം ജില്ലയിലെ നേതാക്കളുണ്ട്. നിങ്ങളപ്പോ എന്ന് പറഞ്ഞാൽ അത് SDPയോടുള്ള വിരോധം കൊണ്ടാണ്. അപ്പൊ നിങ്ങൾ തീരുമാനിക്കേണ്ടത് RSSകാർക്ക് സ്വീകരണം ഒരുക്കുന്ന ഒരാൾക്ക് പോലും സലാം പറഞ്ഞു പോയാൽ മടക്കാൻ പറ്റാത്ത തരത്തിലുള്ള ആളുകളാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി. ഞാൻ വേറെ അതിന്റെ ബാക്കി പറയുന്നില്ല, വേറെ അനുബന്ധമായത്. അപ്പൊ ഞാൻ പറയുന്നത്, നമുക്ക് വേണ്ടത് എന്താണ്? നമുക്ക് ഏതെങ്കിലും ഒരു തറവാടിന്റെ പേരുള്ളൊരു രാഷ്ട്രീയമല്ല. നിങ്ങൾ അതിന്റെ പ്രശ്നം എന്താണെന്നറിയോ? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ നമ്മൾ തകർക്കലല്ല. മുസ്ലിം ലീഗിനെ തകർക്കരുത് എന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പ് കാലത്ത് അല്ലെ ഏറ്റവും കൂടുതൽ ഈ പാർലമെന്റ് മണ്ഡലത്തിൽ പ്രസംഗിച്ചിട്ടുള്ള ഒരാളാ ഞാൻ. പക്ഷേ അന്നൊരു കാര്യം പറഞ്ഞിരുന്നു, നമ്മൾ ഇളകിക്കൊണ്ടിരിക്കുന്ന തകർന്നുകൊണ്ടിരിക്കുന്ന തറവാടെന്ന് ബോധ്യമുണ്ട്. ബദൽ രാഷ്ട്രീയം സമൂഹത്തിന് സമർപ്പിച്ചിട്ട് വേണം, അഥവാ നമുക്കൊരു സാധനം നമ്മൾ പണിയണമെന്ന് പറഞ്ഞു. ഇന്ന് ഇന്ത്യയിൽ നിർഭയത്വത്തിന്റെയും ശുഭപ്രതീക്ഷയുടെയും ആത്മബലത്തിന്റെയും ആർജവത്തിന്റെയും ജനാധിപത്യത്തിന്റെയും ഒരു ബദൽ രാഷ്ട്രീയം രാജ്യത്ത് വളർത്തിക്കൊണ്ടുവരുന്നു. അതിന്റെ പേരാണ് Social Democratic Party of India.
അതാണ്. അത് പിന്നെ പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാവും. അപ്പൊ ഞാൻ പറഞ്ഞത് കഴിഞ്ഞ 30 കൊല്ലത്തിനുള്ളിൽ, ഞാൻ ഇത് പറയുമ്പോ പയറഞ്ഞാഴിന്നല്ല പറയേണ്ടത്, 30 കൊല്ലത്തിനുള്ളിൽ നമ്മൾ കേൾക്കണം. മലപ്പുറത്ത് നിങ്ങളെ സ്ഥിരം കേൾക്കുന്നതായിരിക്കും, നാട്ടുകാരുടെ ഇന്ന് കാശ് പിരിച്ചിട്ട് എന്തെങ്കിലും ചെയ്തു കൊടുക്കലല്ലാതെ ഞാൻ ഈ പൊതുവേദിയിൽ ചോദിക്കുകയാണ്, 30 വർഷത്തിനുള്ളിൽ, 30 വർഷത്തിനുള്ളിൽ കേരളത്തിൽ ഭരണസ്വാധീനമുണ്ടായിട്ട് നിയമാനുസൃതം കിട്ടേണ്ട മുസ്ലിം സമുദായത്തിന്റെ പൊതുവായ ഏതവകാശത്തെയാണ് നിങ്ങൾ സംരക്ഷിച്ചിട്ടുള്ളത്? ഒറ്റ വാക്കിൽ മറുപടി പറയാവുന്ന കേസല്ലേ ഉള്ളൂ. 30 കൊല്ലത്തെ കാലാവധി നമ്മൾ ചോദിക്കുന്നത്. അപ്പൊ സീതി ഹാജിയുടെയും CHന്റെയും ചരിത്രമല്ല, ചരിത്രമൊക്കെ എല്ലാവർക്കും അറിയാം. 30 കൊല്ലത്തിനുള്ളിൽ അതാണ് ഇതിന്റെ വഴിമാറ്റം, അതാണ് ഇതിന്റെ പ്രശ്നം. അതുകൊണ്ട് നമ്മുടെ തലമുറയ്ക്ക് ഇവിടെ ജീവിക്കണം. അതാണ് ഏതെങ്കിലും ഒരു വ്യക്തി പറഞ്ഞാൽ വോട്ട് മുഴുവനും ഞങ്ങൾക്ക് കിട്ടുമെന്നത് കൊണ്ട് ആ വ്യക്തിയെ ഒരു കൾട്ടാക്കി മാറ്റി ഒരു സമൂഹത്തിന്റെ ജനാധിപത്യപരമായ സംശുദ്ധമായ ഉത്തരവാദിത്ത ബോധത്തോടെ നിർവഹിക്കേണ്ട വോട്ടെന്ന നിലപാടിനെ അങ്ങനെ സ്വാധീനിക്കുന്ന സ്ഥിതി തുടർന്നു പോയാൽ രാജ്യത്ത് നമുക്ക് ജീവിക്കാൻ പറ്റാത്ത സ്ഥിതി വരും. അവര് കുറച്ചു പേർക്ക് ചിലപ്പോൾ സംഘപരിവാരം വല്ല പരിരക്ഷ കൊടുക്കുമായിരിക്കും, അറിയില്ല. പക്ഷെ സാധാരണക്കാരെന്ത് ചെയ്യും? ഈ കൊല്ലപ്പെടുന്നവരെന്ത് ചെയ്യും? ഈ ആക്രമിക്കപ്പെടുന്നവരെന്ത് ചെയ്യും? ഈ പൗരത്വം നിഷേധിക്കപ്പെടുന്നവരെന്ത് ചെയ്യും? അതുകൊണ്ട് ഒരു ബദൽ വളർത്തിക്കൊണ്ട് വരണം. ആ ബദലാണ് ഈ പാർട്ടി എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഇന്ത്യ തകരാൻ പാടില്ല. നമ്മുടെ സ്വാതന്ത്ര്യം നമുക്കും തലമുറയ്ക്കും വേണം. നമുക്കുള്ള സർവ്വ നന്മകൾ നമ്മൾ കാത്തു സൂക്ഷിക്കണം. അതിന് നമ്മൾ, ഞാൻ സ്നേഹത്തോടെ പറയുകയാണ്, ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തത് കൊണ്ട് മാത്രം പോരാ. എന്നെ കേൾക്കുന്ന മുഴുവൻ ആളുകളും SDPക്കാരാണെന്ന അഭിപ്രായം എനിക്കില്ല. പൊതു രാഷ്ട്ര നന്മയെ മുന്നിൽ കണ്ടുകൊണ്ട് പങ്കെടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ട് നമുക്കൊരുമിച്ച് ചെയ്യാനുള്ളത് ഈ ബദലിനെ നമ്മൾ ശക്തിപ്പെടുത്തണം. അഥവാ തലമുറയ്ക്ക് വേണ്ടി ഒരു സംവിധാനത്തെ ഒരുക്കണം, രാജ്യത്തിന് വേണ്ടി ഒരു സംവിധാനത്തെ ഒരുക്കണം. ഇങ്ങനെ മുന്നോട്ട് പോയാൽ ഒരു 10 കൊല്ലം കഴിയുമ്പോ എന്താവും സ്ഥിതിന്ന് നമ്മൾ ആലോചിക്കണം. ഏത് കാര്യം അങ്ങനെയാണ് നമ്മൾ റിവ്യൂ ചെയ്യൂലോ, എന്തായി, ഇങ്ങനെ പോയാൽ എങ്ങനെയാണ്, അതൊന്ന് തിരുത്തണ്ടേ, വേണ്ടേ? ആ ആലോചന രാഷ്ട്രീയ നിലപാടിൽ നമുക്കുണ്ടാകണം. അത് നമ്മൾ സമൂഹത്തോട് പറയണം. നമുക്ക് ആരോടും വിരോധമില്ല, RSSനോടല്ലാതെ ആരോടും വിരോധമില്ല. RSSനുള്ള വിരോധത്തിന്റെ ആഴമെന്ന് പറഞ്ഞാൽ ഒരാൾ RSSകാരനാണെന്ന് ബോധ്യം വന്നാൽ ദശലക്ഷക്കണക്കിന് മനുഷ്യ മക്കളെ കൊന്നതിന്റെ രക്തക്കറയും ഇന്ത്യയിൽ മതന്യൂനപക്ഷങ്ങളെയും ദളിതുകളെയും കൊന്നൊടുക്കാൻ നിലപാട് സ്വീകരിച്ചതിന്റെ മലീമസമായ മനസ്സിന്റെയും ഉടമയെന്ന് ബോധ്യമുള്ളത് കൊണ്ട് ഹസ്തദാനം കൊടുക്കാൻ പാടില്ല എന്ന് വ്യക്തിപരമായി വിശ്വസിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. RSSകാരന് അത് ബോധ്യം വന്ന അതാണ് വ്യക്തിപരമായി എന്റെ പാർട്ടിയുടെ പ്രഖ്യാപിത നിലപാടെന്നല്ല ഞാൻ പറയുകയാണ്. ബോധ്യം വന്നാൽ ഞാനത് ചെയ്യാതിരുന്നിട്ടുണ്ട്. ഇന്നത്തെ കേന്ദ്രമന്ത്രിയായിരുന്ന മുരളീധരൻ നെഹ്റു യുവ കേന്ദ്ര ഡയറക്ടറായ സമയത്ത് കൊല്ലത്തൊരു പരിപാടിക്ക് വന്നു, ഒരു ഇഫ്താർ പരിപാടിക്ക്. ഞാനിവിടെ ഉണ്ട്. എന്നോടന്ന് അവിടുത്തെ ഒരു രാഷ്ട്രീയ നേതാവ് പറഞ്ഞു, ഒന്ന് സൗഹൃദം വന്നു. ഞാൻ പറഞ്ഞു, ആരോടാ സൗഹൃദം? RSSകാരോടെന്ത് സൗഹൃദം? ഈ രാജ്യത്തെ പൊതുസമൂഹം ഐക്യപ്പെടണം. ഈ രാജ്യത്തെ പൊതുസമൂഹം ഐക്യപ്പെടണം. RSS ആണ് അപകടമെന്ന് എല്ലാവർക്കും ബോധ്യമുണ്ട്. നിങ്ങൾ ആലോചിച്ചു, ഇവിടെ പറഞ്ഞത് സഞ്ജീവ് ഭട്ട് ജയിലിൽ കിടക്കുക, എന്ത് ത്യാഗമാണ് പ്രിയപ്പെട്ടവരെ. എന്തായിരുന്നു കാരണം? ഗുജറാത്ത് കലാപത്തിൽ ഒരു നിലപാട് സത്യസന്ധമായി സ്വീകരിച്ചത് കൊണ്ടാ അദ്ദേഹം ഇന്ന് കാരാഗ്രഹത്തിൽപ്പെട്ടത്. ആ ഒരു നാടൻ ഭാഷയിൽ ആ ഈമാനൊന്ന് ആലോചിച്ച് നോക്കിയേ, അങ്ങനെയാണല്ലോ പറയേണ്ടത്. അദ്ദേഹത്തിന്റെ ഭാര്യ പറയുന്നത് എന്താ? മകള് പറഞ്ഞത് എന്താ? ഞങ്ങൾക്ക് അഭിമാനമുണ്ട് എന്റെ അച്ഛന്റെ കാര്യത്തിൽ, എന്റെ ഭർത്താവിന്റെ കാര്യത്തിൽ. ഭരണഘടന നൽകുന്ന ഒരു മൂല്യം ഉൾക്കൊണ്ടുകൊണ്ട് മാനവികമായ നിലപാട് സ്വീകരിച്ച് നീതിയോടൊപ്പം നിന്നു. ആ നീതിക്ക് പകരം കാരാഗ്രഹമാണ് കിട്ടിയതെങ്കിൽ അതിലെനിക്ക് അഭിമാനമുണ്ട് എന്ന് പറയുന്ന ഒരു ഭാര്യ സഞ്ജീവ് ഭട്ട്. നിങ്ങൾ അങ്ങനെ എത്രയോ ആളുകൾ, എത്രയോ ആളുകൾ. നിലപാട് അതല്ലേ, അതിനെയല്ലേ നമ്മൾ സല്യൂട്ട് ചെയ്യേണ്ടത്? അപ്പൊ മതനിരപേക്ഷതപരമായ നിലപാട് സംഘപരിവാറിനോട് അകലം പാലിക്കുന്നതാണ്. അത് NK Premachandran പറഞ്ഞ നിലപാടല്ല, സാദിഖ് അലി തങ്ങൾ പറയുന്ന നിലപാടല്ല, സാമ്പ്രദായിക പാർട്ടികൾ പറയുന്ന നിലപാടല്ല, കേരളത്തിന്റെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം കാണിക്കുന്ന നിലപാടുമല്ല. മാർക്സിസ്റ്റ് പാർട്ടി ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്ത് അരാജകത്വം ആഘോഷിക്കണമെന്ന് ഉദ്ഘോഷിച്ചു കൊണ്ടിരിക്കുന്ന തലമുറയുടെ ധാർമ്മികമായ സർവ്വചിന്തകളെയും കർമ്മമാർഗങ്ങളെയും മലീമസപ്പെടുത്തുന്ന അപകടകരമായ പ്രത്യയശാസ്ത്രമെന്ന് മാത്രമല്ല, സവർണ സംഘപരിവാർ താല്പര്യം കേരളത്തിൽ നടപ്പിലാക്കുന്നതിന് മതന്യൂനപക്ഷങ്ങളെ അപരവൽക്കരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഭരണകൂടവും ഒരു സംവിധാനവുമാണ് കേരളത്തിന്റെ മാർക്സിസ്റ്റ് പാർട്ടിയും പിണറായി ഗവൺമെന്റും. നമ്മൾക്ക് യാഥാർത്ഥ്യബോധമില്ലാതെ എവിടെയെങ്കിലും അവരെ ബീഫ് കൊടുത്തു എന്ന് പറഞ്ഞല്ല രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ യാത്ര കേരളത്തിലെ ജനതയോട് പറയുന്നത്, അഥവാ നമുക്ക് സമൂഹത്തോട് പറയാനുള്ളത്, അഥവാ തലമുറയ്ക്ക് വേണ്ടി നാം പറയുകയും സംഘടിപ്പിക്കുകയും ചെയ്യേണ്ടത് യാഥാർത്ഥ്യബോധത്തിൽ നിന്നാകണം. ഇതൊരു എളുപ്പമുള്ള പരിപാടിയല്ല. അപ്പോഴും നമുക്ക് നല്ല പ്രതീക്ഷയുണ്ട്. ബ്രിട്ടീഷ് രാജും ബ്രിട്ടീഷ് ഭരണവും അതിന്റെ മൂർധന്യതയിൽ സമയത്താണ് രാജ്യത്തിന്റെ മലപ്പുറത്തിന്റെ കോളിൽ നിന്നുൾപ്പെടെ ധീരമായ എതിർ ശബ്ദങ്ങൾ രൂപപ്പെട്ടത്. ആ ശബ്ദം രാജ്യം ഏറ്റെടുത്തു. ഒരുപാട് ആളുകൾ രക്തസാക്ഷികളായി, ഒരുപാട് ആളുകൾക്ക് നഷ്ടങ്ങൾ വന്നു. അവർ മാനവികത ഇന്ത്യക്ക് വേണ്ടി ശബ്ദിച്ചു. വൈദേശിക ദുഷ്ടശക്തികൾക്കെതിരെ കാർക്കശമായ പോരാട്ടത്തിന്റെ സമീപനം സ്വീകരിച്ചു. മരണമെങ്കിൽ മരണം, നിങ്ങളുടെ അടിമത്തം ഞങ്ങൾക്ക് വേണ്ട എന്ന നിലപാട് സ്വീകരിച്ചു. അത്തരം നിലപാട് സ്വീകരിച്ച് നമ്മുടെ മഹത്തായ രാജ്യം രൂപപ്പെട്ടു. പക്ഷേ ബ്രിട്ടീഷുകാർക്ക് കെട്ടുകെട്ടി പോകേണ്ടി വന്നു.
ബ്രിട്ടീഷുകാർക്ക് എട്ടുകെട്ടി പോകേണ്ടി വന്നു. സമരങ്ങൾ തുടങ്ങുമ്പോൾ നമ്മൾ സാധാരണ പറയാറുണ്ട്, സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യമെന്ന. അത്രയും വലിയൊരു സാമ്രാജ്യം ഇന്നില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു വിസ്തൃതി നമുക്ക് ബോധ്യമുണ്ട്. രാവും പകലും വരുന്ന അവിടെ ഒരുപോലെ ഭരിച്ചിരുന്ന ബ്രിട്ടീഷുകാരന്റെ സർവ്വ സംവിധാനങ്ങളെയും പരാജയപ്പെടുത്തി അവരെ കെട്ടുകെട്ടിക്കാൻ ഒരു ദിവസം കൊണ്ടല്ല, ഞാൻ പറയുന്ന 4.5 നൂറ്റാണ്ട് കൊണ്ടാണ് സർവ്വ വൈദേശികരെയും കെട്ടുകെട്ടിച്ചത്, ആദ്യ ആഗമനം മുതൽ. എന്നതുപോലെ ഫാഷിസം അതിന്റെ മൂർധന്യതയിലാണ്. ആ മൂർധന്യതയിൽ നിൽക്കുമ്പോഴാണ് നമ്മളും ഒരു നിലപാട് സ്വീകരിക്കേണ്ടത്. അഥവാ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയുണ്ട്, അത് ഞങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിക്കും. ഇത് പറയുന്ന രാഷ്ട്രീയം ഞങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിക്കും. ആ രാഷ്ട്രീയത്തിന് വേണ്ടി ഞങ്ങൾ സംഘടിക്കും. ഞങ്ങൾ അതിനുവേണ്ടി സമയം കണ്ടെത്തും. അതിനുവേണ്ടി വർത്തമാനം പറയും. അതിനുവേണ്ടി ഞങ്ങൾ ഉറക്കമൊഴിയും. അതിനുവേണ്ടി ഞങ്ങൾ യാത്ര ചെയ്യും. ഞങ്ങളുടെ നാട്ടുകാർക്ക് ഞങ്ങൾ പരിചയപ്പെടുത്തും. ആരൊക്കെ എന്ത് പറഞ്ഞാലും ഇന്ത്യയുടെ പൂർവ്വകാല സൂര്യകൾ സൃഷ്ടിച്ചെന്ന ഈ രാജ്യം തകരാതെ കാത്തു സൂക്ഷിക്കേണ്ട ബാധ്യത ഞങ്ങൾ ഏറ്റെടുക്കുമെന്ന് എൻ്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് ഈ സായം സന്ധ്യയിൽ പ്രതിജ്ഞ ചെയ്യാം. നമുക്ക് ആ ഒരു നിലപാട് സ്വീകരിക്കാം. ആ നിലപാട് അംഗീകരിച്ച മുഴുവൻ ആളുകളും ഒന്ന് ശക്തമായി കയ്യടിക്കണം. നമുക്ക് ആ നിലപാട് സ്വീകരിക്കാം. ഞാൻ നിങ്ങളെ അഭിവാദ്യം ചെയ്യുകയാണ്. നമുക്ക് ഇത് രാജ്യത്തിന് വേണ്ടിയാണ്, ഇത് നമ്മുടെ തലമുറയ്ക്ക് വേണ്ടിയാണ്, ഭരണഘടനയ്ക്ക് വേണ്ടിയാണ്. ഇത് വൈകാരികതയല്ല, ഇത് ജനാധിപത്യത്തിന്റെ നിലപാടാണ്. ഞാൻ പറഞ്ഞല്ലോ, ആരെയും ആക്രമിച്ച് കീഴ്പ്പെടുത്താമെന്ന് നമ്മുടെ നിലപാടല്ല. ആരെയും കൈക്കരുത്തുകൊണ്ട് കീഴ്പ്പെടുത്താമെന്ന് നമ്മുടെ നിലപാടല്ല. ആരെങ്കിലുമൊക്കെ തല്ലാൻ വന്നാൽ കൈപ്പിടിക്കും, അത് മാനുഷികമാണ്. അത് പിടിക്കണമെന്നത് മനുഷ്യന്റെ ധർമ്മമാണ്. അതല്ലാതെ ആരെങ്കിലും ആയുധം കൊണ്ട് കീഴ്പ്പെടുത്താമെന്ന ഒരു വ്യാമോഹവും നമുക്കില്ല. അതല്ല നമ്മൾ കാണുന്നത്, അത് അവനവന്റെ പ്രതിരോധമാണ്. നമ്മൾ കാണുന്നത് ജനങ്ങൾക്ക് രാഷ്ട്രീയം പഠിപ്പിക്കും. ഇന്നത്തെ ഈ രാജ്യത്തിന്റെ ദുരന്തത്തിന്റെ കാരണക്കാർ ആരൊക്കെയാണെന്ന് ജനങ്ങളെ നമ്മൾ പഠിപ്പിക്കും. അത് പഠിപ്പിച്ച് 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 ഇന്ന് ആരെങ്കിലും പറയുമ്പോൾ വോട്ട് ചെയ്യുന്നതിന് പകരം ഞാനൊരു പൗരനാണ്, എനിക്ക് ഉത്തരവാദിത്തമുണ്ട്, ഈ സ്ഥിതിവിശേഷം മാറാൻ എനിക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ നിലപാട് വോട്ട് ചെയ്യലാണ് എന്ന തിരിച്ചറിവോടെ ആലോചനാപൂർവ്വമുള്ള ഒരു രാഷ്ട്രീയ നിലപാട് രാജ്യത്തിന് വേണ്ടി സ്വീകരിച്ച്, വ്യക്തികൾക്ക് വേണ്ടിയല്ല, കടപ്പാടിന്റെ പേരില്ല, രാജ്യം ഭരണഘടന എന്ന ആ ഉദാത്തമായ മൂല്യങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി വോട്ട് ചെയ്യാൻ ജനങ്ങളെ പ്രാപ്തരാക്കുക. ആ ധർമ്മമാണ് നമുക്ക് നിർവഹിക്കാനുള്ളത്. ഈ പ്രസ്ഥാനം രാജ്യവ്യാപകമായത് ചെയ്തുകൊണ്ടിരിക്കുന്നു. 1000-നടുത്ത് ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ ഈ പാർട്ടിക്കുണ്ട്. ഒരുപാട് പ്രതിസന്ധികൾ ഭരണകൂടം സ്വാഭാവികമായും എല്ലാ പാർട്ടികൾക്കുമെതിരെ. ഇപ്പൊ പറഞ്ഞെന്താ, SDPI എന്ത് കോൺഗ്രസിന്റെ അക്കൗണ്ട് മരവിപ്പിച്ചു, ആരും മിണ്ടിയിട്ടില്ല. യൂത്ത് കോൺഗ്രസിന്റെ മരവിപ്പിച്ചു, ജയ്ഹിന്ദിന്റെ മരവിപ്പിച്ചു എന്ന് പിന്നെ കണ്ടില്ല, ആദ്യം ഒന്ന് കണ്ടായിരുന്നു. ആരാ ചോദിക്കാനുള്ള? എത്ര മന്ത്രിമാരാ ജയിലിൽ കിടക്കണേ? പിണറായി പോകാത്തത് നല്ലൊരു ഡീലിന്റെ പേരില്ല. എത്ര ആളുകളാ പോകാത്തത്? പക്ഷെ ജയിലിൽ എന്തോരം ആളുകളെ മന്ത്രിമാര്. അപ്പൊ ഇതൊക്കെ ഈ രാജ്യത്ത് നടക്കും. അതിപ്പോ SDPI ആയതുകൊണ്ടല്ലല്ലോ. ആ SDPക്കാർ ജയിലിൽ കുറവാ, വളരെ കുറവാ നേതാക്കന്മാര്. പക്ഷെ അല്ലാത്ത നിങ്ങൾ കോൺഗ്രസിന്റെ നോക്ക്, നിങ്ങളിപ്പോ എന്താണ് ഇവിടെ വലിയ വിപ്ലവം പറഞ്ഞു വന്ന ചൂലിന്റെ പാർട്ടിയുടെ നിങ്ങളൊന്ന് നോക്ക്, മുഖ്യമന്ത്രി പോലും പോകുന്നു. അത് അവർ കുറ്റം ചെയ്തു എന്നതല്ല, ഫാഷിസം ആ നിലയിൽ എതിരാളികളെ വിയോജിക്കുന്നവരെ വേട്ടയാടുകയാണ്. അപ്പൊ അതുകൊണ്ട് അത് നമ്മളുടെ മാത്രം ഒരു പ്രശ്നമായിട്ട് കാണാതെ നിലപാടുള്ളവരെയും അഴിമതിക്കാരെയും അത് ബാധിക്കും. നമ്മൾ അഴിമതിയില്ല, പക്ഷെ നിലപാടുണ്ട്. അത് ഭരണഘടനയുടെ നിലപാടാണ്. ഈ നിലയിൽ ഭരണഘടന സംരക്ഷിച്ചുകൊണ്ട് അതിനുവേണ്ടി രാഷ്ട്രീയം പറഞ്ഞ് രാഷ്ട്രീയം സംഘടിപ്പിച്ച് നമുക്ക് രാജ്യത്തെ സംരക്ഷിക്കണം. അതിന് പരസ്പര സ്നേഹമാണ് വേണ്ടത്. ഈ രാജ്യത്തെ പൊതുസമൂഹം ഐക്യപ്പെടണം. നമ്മൾ ജാതി മത ഭേദമന്യേ എല്ലാവരോടും സ്നേഹത്തോടെ ഇത് പറയണം. എല്ലാവരെയും വിശ്വാസത്തിലെടുക്കണം. ഫാഷിസ്റ്റുകൾ പോലും പെട്ടുപോയവരുണ്ടാകും, അവരെ നന്നാക്കാൻ നോക്കണം. ഇപ്പൊ ഒരു BJPക്കാരൻ നന്നായി RSSനെ തള്ളിപ്പറഞ്ഞാൽ SDPയിലേക്ക് വന്നാൽ SDPയുടെ ഭരണഘടന അനുസരിച്ച് അദ്ദേഹത്തെ സ്വീകരിക്കാൻ ഒരു തടസ്സമില്ല. മാർക്സിസ്റ്റുകാരെ സ്വീകരിക്കാം, ആര് വന്നാലും സ്വീകരിക്കാം. നമ്മൾ പറഞ്ഞെന്താണ്? ഫാഷിസത്തോട് വിട പറയണം, അവന്റെ മനസ്സ് ശുദ്ധിയാക്കണം. ആ വിശ്വാസം അർപ്പിച്ച് സാധ്യതയുള്ള മുഴുവൻ ആളുകളോടും വിശ്രമമില്ലാതെ ഈ സന്ദേശം പറയണം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും രാജ്യത്തിന് വേണ്ടി ഒരു രാഷ്ട്രീയം പറയാൻ നിങ്ങൾ പ്രതിജ്ഞ ചെയ്യണം. ആ നിലയിൽ മലപ്പുറം ജില്ലയിൽ ഇതൊരു വലിയ രാഷ്ട്രീയ ശക്തിയാക്കി മാറ്റി എന്ന് പറഞ്ഞ ആരെങ്കിലും പറഞ്ഞിട്ടല്ല, ആലോചനാപൂർവ്വം ഇത് ചെയ്യണം. തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട അഥവാ ചില കുടുംബങ്ങൾ പറയുന്നിടത്താണ് പോരിശ, അല്ലെങ്കിൽ പിന്നെ മഹ്ശറ ചെല്ലുമ്പോൾ തങ്ങൾ ചോദിക്കുമെന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടവരുണ്ടെങ്കിൽ അവരോട് കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. അങ്ങനെ നേരിന്റെ രാഷ്ട്രീയം പരിചയപ്പെടുത്തി രാജ്യത്തിന്റെ കാവലാളുകളായി മാറാൻ നമുക്ക് സാധ്യമാകണം. ആ നീതിയുടെ പൂർണ്ണത പുലരുന്ന ഒരു ഇന്ത്യക്ക് വേണ്ടി നമുക്ക് മുന്നോട്ട് പോകാം. ഈ സന്ദേശമാണ്, അഥവാ ഈ സ്നേഹ രാഷ്ട്രീയമാണ്, ഈ ഉത്തരവാദിത്വത്തിന്റെ രാഷ്ട്രീയമാണ്, ഈ ജനാധിപത്യത്തിന്റെ രാഷ്ട്രീയമാണ്. ഈ ജാഥയുടെ ഒരു ക്യാപ്റ്റൻ എന്ന നിലയിലും 1000 വട്ടം നിങ്ങളോട് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ സംഘാടന മികവ് ഓരോ ജില്ലകളിലും അത് നല്ല മാതൃകാപരമായ സംഘാടനമാണ് നടക്കുന്നത്. ഓരോ ജില്ലയിൽ കടക്കുമ്പോഴും വളരെ പ്രശംസനീയമായ രീതികളാണ് കാണുന്നത്. ആ കാര്യത്തിൽ മലപ്പുറം ജില്ല പുലർത്തിയ മാതൃകാപരമായ മികവിന് ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി. അസ്സലാമു അലൈക്കും.